വള്ളംകളിയും പുലിക്കളിയും ഇല്ലാതെ മലയാളികൾക്ക് എന്തോണം? മലയാളികളെ തൃശൂർ പൂരം പോലെ തന്നെ ആവേശം കൊള്ളിക്കുന്ന ഒരു പൂരലഹരിയാണ് നാലോണനാളിൽ ശക്തന്റെ തട്ടകത്തിൽ അരങ്ങേറുന്ന പുലിക്കളി. അന്ന് പുലിക്കളി പ്രേമികളെയും കേരളക്കരയെയും ഒന്നാകെ ഓണാഘോഷ ലഹരിയിൽ ആറാടിക്കാനായി താളമേള അകമ്പടിയോടെ പുലിമേടുകളിൽ നിന്നും പുലികളും ഇറങ്ങും. പുലിക്കളി വിശേഷങ്ങളിലേക്കൊന്ന് നമുക്ക് പോയി വരാം.
അതെ, പുലിക്കളി കണ്ടിട്ട് വരാം.
ഓണക്കാലത്ത് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലിക്കളി. ചിലയിടങ്ങളിൽ ഇത് കടുവകളിയെന്നും അറിയപ്പെടുന്നു. പുലിയുടെയോ കടുവയുടെയോ വേഷം കെട്ടിയ കലാകാരന്മാരാണ് പ്രത്യേക താളത്തോടെ പുലിക്കളി കളിക്കുക. തൃശ്ശൂരിന്റെ പുലിക്കളിയാണ് ഇക്കാര്യത്തിൽ ഏറെ പ്രശസ്തവും പഴക്കവും ശാസ്ത്രീയവുമായത്. കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ ഗ്രാമപ്രദേശങ്ങളിലും പുലി കടുവകളികൾ അരങ്ങേറാറുണ്ട്. തൃശ്ശൂരിന്റെ പുലിക്കളിക്ക് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. കടുവയുടേത് പോലുള്ള വരകൾ ശരീരത്തിൽ വരച്ച് കടുവയുടെ മുഖം മൂടിയും അണിഞ്ഞ് വാദ്യമേളക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നവരാണ് പുലിക്കളിക്കാർ. പ്രത്യേക പരിശീലനം ഇത് അവതരിപ്പിക്കാൻ ആവശ്യമാണ്. കടും മഞ്ഞ നിറങ്ങളും കറുപ്പും ചായങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുക. പുള്ളിപ്പുലി വരയ്ക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് വലിയ പുള്ളിയിൽ തുടങ്ങി വയറിലെത്തുമ്പോൾ ചെറുതായി വരയ്ക്കണം. വരയൻ പുലി അഥവാ കടുവയ്ക്ക് ആറു തരം വരകൾ വേണം. പട്ടവര മുതൽ സീബ്ര ലൈൻ വരെ. മാസങ്ങളുടെ അധ്വാനമാണ് ഓരോ പുലിക്കളി സംഘത്തിനുമുള്ളത്. ശരീരത്തിലെ രോമങ്ങളൊക്കെ വടിച്ചാണ് ചായം തേപ്പ് നടക്കുന്നത്. പുലിയുടെ മുഖത്തുണ്ടാകുന്നതും അല്പം അധ്വാനം വേണ്ട പണിയാണ്. കടലാസിൽ പശ പുരട്ടി മുഖരൂപമുണ്ടാക്കിയ ശേഷം അതിന്മേൽ ചൂരൽ കഷ്ണങ്ങൾ കൊണ്ട് പല്ലുകൾ നിർമ്മിക്കും. സൈക്കിൾ ട്യൂബ് മുറിച്ച് നാക്കുണ്ടാക്കും. രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിച്ചു ചേർ രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിച്ചെടുക്കും. പിന്നെ ഏത് പുലിമുഖമാണോ വേണ്ടത് അതിനനുയോജ്യമായ ചായം ഉപയോഗിച്ച് മുഖംമൂടി തയ്യാറാക്കും. നാലാം ഓണത്തിനാണ് തൃശ്ശൂരിൽ പുലിക്കളി നടക്കുക. ഓണനാളുകളിൽ തൃശ്ശൂർക്കാരന്റെ ഹൃദയതാളം പുലിക്കൊട്ടാണ്. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും പഞ്ചവാദ്യത്തിന്റെയും നാട്ടിൽ പുലിക്കൊട്ട് നെഞ്ചിലേറ്റുന്ന നാളുകളാണ് അത്. എഴുപത് വർഷം മുൻപ് തൊട്ടുകാൽ രാമൻകുട്ടി ആശാൻ ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്ന ഈ പ്രത്യേക താളക്കൊട്ട്. തൃശ്ശൂരിലെ പുലിക്കളിക്കല്ലാതെ മറ്റൊരിടത്തും ഈ കൊട്ടില്ല.